ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
wadakkanchery അസംബ്ലി നിയോജക മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ രണ്ടാം ഘട്ട പരിശീലനം തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. wadakkanchery മണ്ഡലത്തിന്റെ അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറും തലപ്പള്ളി തഹസിൽദാരുമായ രാജേഷ് എം ആർ പരിശീലന പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാഴാഴ്ച നടന്ന പരിശീലന പരിപാടിയിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരാണ് പങ്കെടുത്തത്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറായ സബ് കളക്ടർ അഖിൽ വി മേനോൻ IAS ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. അസംബ്ലി ലെവൽ മാസ്റ്റർ ട്രെയിനർമാരായ ഗോപകുമാർ ടി വി, ജിനു കൃഷ്ണൻ, രാകേഷ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. ട്രെയിനിങ്ങിന് ശേഷം ഇവാലുവേഷൻ നടത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ച ബിഎൽഒമാർക്ക് സമ്മാനദാനവും നിർവഹിച്ചു.
ഈ ട്രെയിനിങ് ക്യാമ്പിൽ നമുക്ക് വേണ്ടി പരിശീലനം നൽകുന്നത്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇതിന് നമ്മുടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ബിഎൽഒമാരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു നല്ലൊരു സഹകരണം നമുക്ക് എല്ലാ കാലവും നമുക്ക് ഈ തലപ്പള്ളി താലൂക്കിന്റെ കീഴിൽ വരുന്ന ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഈ നിയോജകമണ്ഡലത്തിലേക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല ഇലക്ഷന്റെ നല്ല വർക്കുമായിട്ട് നമ്മുടെ wadakkanchery ഇലക്ഷൻ വിങ്ങിന് പ്രത്യേക സ്പെഷ്യൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഇനി കൂട്ടായിട്ട് തന്നെ നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണം. അത് നിങ്ങൾക്ക് വേണ്ടി വില്ലേജ് ഓഫീസർമാരും നിങ്ങളും കൂടി ജോയിന്റ് ആയിട്ട്.
VCV news, Vadakkanchery.
You are watching VCV News.